ഇന്ന് വാങ്ങിയിട്ടുള്ള മൊത്തത്തിൽ 54ഓളം പശുക്കളാണ്.
சின்ன பையன் நான் ஏதோ ஒன்று பண்ணிக்கிறேன். நீங்க
ശക്തിയാണോ വണക്കണ?
வணக்கம்ண்ணா.
ഇന്ന് എത്ര പശുക്കൾ വാങ്ങിയണ?
54 அண்ணா எடுத்திருக்கு.
54. ചേട്ടൻ എവിടെ സ്ഥലം? കൊല്ലത്ത് എവിടെയാ? തേവലക്കര. നമ്മുടെ അടുത്താണ്, ഞങ്ങളുടെ വീടിന്റെ പക്കം തന്നെ തേവലക്കര പക്കം തന്നെ.
இவரா?
എത്ര എടുത്തേടാ? മൂന്ന്. ആദ്യമായിട്ട് വരികയാണല്ലേ? 3 പീസ് എടുത്തിട്ടുണ്ട്. ചേട്ടൻ എടുത്ത പശുക്കളൊക്കെ ഏതാ?
இது வரணும், இது வரணும்,
ആ ആ ഇത്
இது வரணும். இதானே?
അത്യാവശ്യം വലിയ ടൈപ്പ് നല്ല വലിപ്പമുള്ള 3 പശുക്കളാണ് എടുത്തിട്ടുള്ളത്. ശക്തിയാണ് മൊത്തം എത്ര പശുക്കൾ എടുത്തിട്ടുണ്ടെന്ന്?
மொத்தம் 54 அண்ணா எடுத்திருக்கு.
54. ഈ ഒരു ലൈനിൽ കാണുന്ന 54 പശുക്കളാണ്.
மேல அப்படியே மேலே இருக்கு.
ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ലൈനിൽ കാണുന്ന 54ഓളം പശുക്കള്. ഈ ഒരു ലൈനിൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. ജസ്റ്റ് ഫുൾ വീഡിയോയിലെല്ലാം കാണിക്കാം കേട്ടോ. ഈ ഒരു ലൈനിൽ നിൽക്കുന്ന 54ഓളം പശുക്കളാണ് ഇന്ന് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും നമ്മൾ എടുത്തിട്ടുള്ളത്. അണ്ണാ മൊത്തം എത്ര പ്രൈസ് റേഞ്ചിൽ, എന്ത് പ്രൈസ് റേഞ്ചിലേക്ക് എടുത്തിട്ടുണ്ടോ?
40,000 முதல் எடுத்துருக்கு பஸ்ஸு.
ആ 40,000 മുതൽ എടുത്തിട്ടുണ്ട്.
சிறிய பஸ் முதல் வள்ளி பஸ் வரை எடுத்து
എല്ലാ ബഡ്ജറ്റിലും പശുക്കൾ എടുത്തിട്ടുണ്ട്. ഫാമിലേക്കായാലും ചെറിയ വീട്ടുകാർക്ക് പറ്റുന്ന പശുക്കളായാലും ഏത് പശുക്കൾ ഈ ഒരു മാർക്കറ്റിൽ കിട്ടും.
பாருங்க. எல்லாம் நல்லா ஹெச்எப்ல கிராஸ் பிரீட் ஏட்டா. இதெல்லாம் கொல்லம், எர்ணாகுளம், இந்த மாதிரி சூடு கிளைமேட், கண்ணூர், காசர்கோடு கிளைமேட் செட் ஆகுதுண்ணா.
ആ എല്ലാ ഫാമിലേക്ക്. ആ ഇത് കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ ചൂട് ക്ലൈമറ്റും എല്ലാ ക്ലൈമറ്റും.
இதெல்லாம் பாருங்க.
ഇതെന്തിനാണ് ചെറിയൊരു പശു വിൽക്കുന്നല്ലോ? ചെറിയ
ஆனா இது வந்து பிராயங்குடி பஸ்ஸுன்னா ஃபார்ம் டைப்பு.
പ്രായം കൂടി പശു എന്ത് വിലയായിട്ടാണ്?
இது வந்து 54ண்ணா. ஒரு 15 லிட்டர் நான் அப்படி கொஞ்சம் மேலே வேணா.
54,000 രൂപയ്ക്ക് ഒരു പശു എടുത്തിട്ടുണ്ട്. 15 ലിറ്റർ കിട്ടുന്ന പശുക്കളാണ്. ഇതൊക്കെ അത്യാവശ്യം കൂടെ വലുപ്പമുള്ള നല്ല പശുക്കളാണ്.
ஆனா இது வந்து கன்னி பிரசவம், இது ரெண்டாவது பிரசவம்.
ഫാമിലിക്ക് പറ്റിയ നല്ല പെന്ന പശുക്കളാണ്.
மற்றதெல்லாம் பாருங்க.
ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാമിലിക്ക് പറ്റും. അണ്ണാ ഇത് രണ്ട് ക്രോസ് പശുക്കളാണ്. നല്ല അടിപൊളി
ஆமாண்ணா, இது வந்து கிரு கிராஸ் ஒண்ணுங்கண்ணா. இது மாடு வந்து ஜெர்சி கிராஸ்ண்ணா.
നല്ലൊരു ഗിർ ക്രോസ്, നല്ല സൈസ് ഉണ്ടല്ലോ, നല്ല ജമ്പെന്ന് സൈസിൽ നിൽക്കുന്ന ഒരു ഗിർ ക്രോസ്. ഇതൊക്കെ എന്ത് പാല് കിട്ടുവാണ?
எல்லாம் ஒரு 20க்கு மேலே கிட்டேன்டா.
20-ന് മേലെ കിട്ടുന്ന നല്ലൊരു ഗിർ ക്രോസും സിന്ധിയാണോ?
ஆமா, இது கொஞ்சம் பின்னாடி தள்ளுங்க மாமா லைனை.
ഇതെന്താണ്? സിന്ധി ക്രോസാ?
சிந்தி கிராஸ்ண்ணா.
നല്ലൊരു റെഡ് വൈറ്റിൽ മിക്സ് വരുന്ന സിന്ധി ക്രോസ്. അത് എത്ര പാല് കിട്ടുവാണോ?
அண்ணா அண்ணா அப்படி ஒரு
നല്ലൊരു സിന്ധി ക്രോസ് വന്നിട്ടുണ്ട് കേട്ടോ.
சேட்டா, இவர் கையில் ரெண்டு
അത്യാവശ്യം 20 ലിറ്റർ ഒക്കെ ഒരു ദിവസം കിട്ടാൻ കപ്പാസിറ്റി ഉള്ള നല്ല ഗീറിന്റെ ഒരു ക്രോസും ഒരു സിന്ധിയുടെ ക്രോസും. ഇത് എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ?
அண்ணா.
ഇതെന്ത് വില വന്നിട്ടുണ്ട്? ഇതൊക്കെ
அண்ணா எல்லாம் 72, 75
72 75 റേഞ്ചിൽ വന്നിട്ടുള്ള 20 ലിറ്റർ മേലെ കറക്കുന്ന 70,000 ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റും.
எல்லாம் 20 லிட்டருக்கு மேலே கிட்டேன்டா. உண்டு, 70,000 உண்டு, 60,000 உண்டு, 65லயும் உண்டு, 1 லட்சத்துலயும் உண்டு.
രണ്ടുമൂന്ന് പ്രസവം ഉണ്ട്. ഓക്കെ, ഇതൊക്കെ എത്ര പ്രസവമായിട്ടുണ്ടാ? എത്ര പ്രസവമായിട്ടുണ്ട്?
ஆனா இது மூணாவது பிரசவம், அது மூணாவது பிரசவம்.
മൂന്നാമത്തെ പ്രസവം. രണ്ട് മൂന്നാമത്തെ പ്രസവമാണ്. മൂന്നാമത്തെ പ്രസവത്തിൽ ഒരു 70 75 റേഞ്ചിൽ വന്നിട്ടുള്ള അടിപൊളി സൈസ്, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന രണ്ട് ഗിർ ക്രോസും ഒരു സിന്ധി ക്രോസും ആണ്. പിന്നെ ഈ ഒരു സെക്ഷനിൽ പിന്നെ അങ്ങോട്ടൊരു ഫുൾ ബ്ലാക്ക് ജേഴ്സി കോട്ടയത്ത് നമ്മൾ ചെറിയ ടൈപ്പ് അല്ലേ അണ്ണത് 40 രൂപ പറഞ്ഞാണോ?
இதெல்லாம் கோட்டயம் போதாட்டா.
ചെറിയ ബഡ്ജറ്റിൽ എടുത്തേക്കുന്ന പശുക്കളാണ് കേട്ടോ.
அண்ணா தான் எடுத்திருக்கேன்.
ചേട്ടാ, നമ്മൾ നേരത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ട് പണ്ട്. കോട്ടയം എവിടെ സ്ഥലം? കോട്ടയത്താണ്. കോട്ടയത്തെ ഫാമിലി വരുന്ന. ആഹാ, എത്ര പശുക്കളുണ്ട് ഇന്ന്? എത്ര എടുത്ത്? 10 എണ്ണം. എല്ലാം ചെറിയ ടൈപ്പ് എടുക്കും അല്ലേ?
எல்லாமே சிறியது.
മീഡിയം ടൈപ്പ് എടുത്തിട്ട് കറവ കഴിയുമ്പം ഇതിന് മൊത്തം മാറ്റും, എന്നിട്ട് അടുത്ത വന്നെടുക്കും. ഇത് ലാഭകരമാണോ ഇങ്ങനെ എടുക്കുന്നത്? കുഴപ്പമില്ല. അവൻ കൊടുത്താലും വലിയ നഷ്ടമില്ലാതെ വിൽക്കില്ലേ? 3 മാസം കറവ് എടുക്കും, മാക്സിമം കറക്കും, കൊടുക്കും. ഒരു 15 ലിറ്റർ കിട്ടിയാലും മതി. ഈ ഒരു 50-55 റേഞ്ചിനകത്തെല്ലാം 10-15 ലിറ്റർ പാല് കിട്ടും. അപ്പോൾ 1 ലക്ഷത്തിന് 2 പശുക്കൾ വാങ്ങാം അല്ലേ? അപ്പൊ ഓരോരുത്തരുടെ ഇത് ഐഡിയാസ് കാര്യങ്ങളാണ്.
அதேண்ணா அதே.
അപ്പോൾ 15 പശുക്കളെ വൺ ടൈം നോക്കിയിട്ട് ബാക്കി 15 ഒഴിവാക്കും. പിന്നെ നിർത്തി ചന പിടിപ്പിക്കുക അങ്ങനെ സിസ്റ്റം ഒന്നുമില്ല അല്ലേ? വീണ്ടും ചന പിടിപ്പിക്കുക അങ്ങനെയൊന്നുമില്ല. മാക്സിമം കറന്നെടുക്കുക, നല്ല പശുക്കളുടെ നിർത്തും, അല്ലെങ്കിൽ കൊടുക്കും അല്ലേ?
நோக்கம் லைன் கரெக்டாக நிற்கிதுண்ணா.
ഓക്കെ ഏട്ടാ, കാണാൻ എന്നാല്.
அப்படியே எப்படிண்ணா நோக்கண்ணா பசு நோக்கேட்டா எல்லாமே பிராண்டு டாப் குவாலிட்டி பஸ்ஸுகள் தான்.
ഇത് അടിപൊളി, ഇതെല്ലാം അടിപൊളി ബ്രാൻഡ് ക്വാളിറ്റിയുള്ള പശുക്കളാണ്. പിന്നെ ബാക്കി നിൽക്കുന്ന ഇതല്ലാണ് ചെറിയ ടൈപ്പ് പശുക്കൾ.
அதெல்லாம் சரி பஸ் கொண்டு போகிறது
ഇതെല്ലാം കോട്ടയം പോകുന്ന ചെറിയ പശുക്കൾ. അതായത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ചെറിയ എന്ത് പ്രൈസിനാണ് ഏറ്റവും കുറവ് എത്ര രൂപ എടുക്കണ?
அண்ணா 43,000க்கு எடுத்துருக்கண்ணா.
43,000 രൂപയ്ക്ക്. അതായത് എന്ത് പ്രൈസ് നോക്കാം.
பஸ்ஸு நோக்கண்ணா பஸ்ஸுக்கு
നല്ല ഒരു റെഡ് വൈറ്റ് പശുക്കളുണ്ടായിരുന്നല്ലോ, നമ്മളത് കൊണ്ടുപോയോ? ഇവിടെ ഒരു റെഡ് വൈറ്റ് അപ്പോട്ട് കൊണ്ടുപോയോ?
பார்த்து லோட் பண்ணி
ഓക്കെ. ഇവിടെ വന്ന് ഏത് ബഡ്ജറ്റിൽ നമുക്ക് പശുക്കൾ എടുക്കാന്നുള്ളതാണ്. ഈ ഒരു ബഡ്ജറ്റിൽ പശുക്കൾ കണ്ടോ?
இது இந்த மார்க்கெட்ல வந்து 40,000 முதல் 1 லட்சம் வரை உண்டு பஸ்ஸு.
40,000 മുതൽ 1 ലക്ഷം വരെയുള്ള പശുക്കൾ നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റും.
எல்லா டைப்லயும் பஸ் ഇവിടെ
ഈ കാണുന്ന പശുക്കളുണ്ട്, ഇതെല്ലാം ഒരു 40, 40, 50. മറ്റേ ആ ചേട്ടൻ വാങ്ങിയ പശുക്കളാണ്. ബാക്കി ലോഡ് ചെയ്യാനുള്ള.
ஒரு லைன் அப்படியே காட்டிட்டு வீடியோ எடுங்க, யூடியூப் வீடியோ டைம்.
ആ ഓക്കെ ശരി. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോസ് എന്തായാലും നമ്മൾ ഉടനെ തന്നെ യൂട്യൂബിൽ അടുത്ത എടുക്കട്ടെ, ഉടനെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ.
இது எல்லாம் பார்ட்டி தண்ணி ஆகல.
ഓക്കെ.